Hello everyone, this is Remi Manu here. എല്ലാവർക്കും Remiz The Style Makers Saturday സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ 6 ഡിസൈനർ കുർത്തി കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. ആറും നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കുർത്തി കോൺസെപ്റ്റിൽ നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുള്ള പാറ്റേൺ ഓഫ് ഡിസൈൻസ് ആണ്. Remiz The Style Makers ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂർ അമല ഹോസ്പിറ്റലിന്റെ അടുത്താണ്. നമുക്ക് ഹൈവേയിൽ തന്നെ പേരാമംഗലം പോലീസ് സ്റ്റേഷന്റെ തൊട്ടടുത്തായിട്ട് വരും. അപ്പൊ എങ്ങനെ നോക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഒരു പ്രൊഡക്ഷൻ ഹൗസ് ആയിട്ടാണ് നമ്മൾ ഇതിനെ മേക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വരാം. നോർമൽ സ്റ്റിച്ചിങ് മുതലുള്ള party wear, hand work design, ഇതൊക്കെ നമുക്കിവിടെ കസ്റ്റമൈസ് ചെയ്യാനായിട്ടുള്ള അവൈലബിലിറ്റി ഉണ്ട്. പിന്നെ നമ്മൾ ഇന്ന് വീഡിയോയിൽ കാണുന്ന പാറ്റേൺസ് എല്ലാം സ്മോൾ മുതൽ 5XL വരെ നമുക്ക് അവൈലബിൾ ആയിരിക്കും. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 ഇഞ്ചും സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസ് ആയിരിക്കും. ആദ്യത്തെ പാറ്റേൺ ആണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള പ്യുവർ കോട്ടണിൽ തന്നെ വന്നിട്ടുള്ള ഒരു റെഡിഷ് മെറൂൺ, അതുപോലെ തന്നെ നല്ല ഭംഗിയായിട്ടുള്ള ഒരു blue shade, black colour, beige colour, അങ്ങനെ ഒരു പ്രിന്റ് ആണ് ബേസിക്കലി ഇത് വന്നിട്ടുള്ളത്. രണ്ട് മെറ്റീരിയൽസിന്റെ ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് ഈ ഒരു ഫാബ്രിക്കിൽ ഈ ഒരു ഡിസൈൻ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഒരു കോളർ പാറ്റേൺ കൊടുത്തതിന് ശേഷം നല്ല ഭംഗിയായിട്ടൊരു കട്ടിങ് ചെയ്തിട്ട് ഇതിന്റെ റൈറ്റ് സൈഡിൽ ഒരു പാച്ച് അറ്റാച്ച് ചെയ്ത ശേഷം ഇതിന്റെ സെന്റർ പാർട്ടിൽ ഈ സർക്കിൾ ഷേപ്പിൽ നിങ്ങൾ കാണുന്നതിന്റെ മിഡിൽ പോർഷൻ അത് കട്ട് ചെയ്തിട്ട് ഒരു ആപ്ലിക് വർക്ക് ആണ് ഇതിന്റെ സൈഡിൽ നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. നല്ല ഉഗ്രം പാറ്റേൺ ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും നല്ലൊരു ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. Pockets are available. So ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ മിസ്സാക്കാതിരിക്കുക. Remiz The Style Makers ഇന്നത്തെ ഡിസൈൻസിൽ നമ്മൾ കാണുന്ന പാറ്റേൺസ് എല്ലാം സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 1100 ആണ്. എവിടെയാണെങ്കിലും നമുക്ക് കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത്രയും യുണീക്ക് ആയിട്ടുള്ള, നമ്മൾ വേറെ എവിടെയും കാണാത്ത, നമ്മൾ വേറെ ചെയ്യാത്ത, നമ്മുടെ വാർഡ്രോബിൽ ഇല്ലാത്ത വെറൈറ്റി കോമ്പിനേഷൻസും പാറ്റേൺസും ഒക്കെ കിട്ടുമ്പോൾ നിങ്ങൾ എല്ലാവരും മിസ്സാക്കാതിരിക്കുക. എത്ര പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. അപ്പൊ ഇതിനെപ്പറ്റി എനിക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഇതിന്റെ ഒരു ഭംഗി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അത്രയും പെർഫെക്ഷനിലാണ് ഇതിന്റെ സ്റ്റിച്ചിങ്ങും കാര്യങ്ങളും വന്നിട്ടുള്ളത്. ലൈനിങ് നമുക്ക് എക്സ്ട്രാ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാം. സോ ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓർഡർ ചെയ്തോളൂ. നമുക്ക് വീട്ടിൽ അടുത്ത ഡിസൈൻ കാണാം. അടുത്ത ഡിസൈൻ ഇതാണ്. നമ്മുടെ ഏറ്റവും കൂടുതൽ കഴിഞ്ഞ വീക്ക് മുതലേ തന്നെ റിക്വസ്റ്റ് ചെയ്ത, ഒരുപാട് പേര് നമ്മളോട് വീണ്ടും വീണ്ടും ചോദിച്ച കങ്കാരു പാറ്റേൺ ആണ് നമ്മൾ ഈ ഒരു ഫാബ്രിക്കിൽ ചെയ്തിട്ടുള്ളത്. പ്യൂർ ആയിട്ടുള്ള കാന്താ പ്രിന്റിലെ കോട്ടൺ ആണ് വന്നിട്ടുള്ളത്. നല്ല കളറാണല്ലേ, കാണുമ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. അപ്പൊ ജോർജറ്റിന്റെ ഒരു പാച്ച് ആണ് ഇങ്ങനെ ഒരു കോളർ ഡിസൈൻ ആയിട്ട് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. അകത്തുനിന്നാണ് ഇതിനൊരു കോളർ പാറ്റേൺ വന്നിട്ടുള്ളത്. Right side, left side piping define ചെയ്തിട്ട് അതൊരു പോക്കറ്റ് ഡിസൈൻ ആയിട്ട് മാറിയിരിക്കുകയാണ്. അതിന്റെ കൂടെ തന്നെ ക്ലോത്ത് ബട്ടൺ നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഉഗ്രൻ പാറ്റേൺ ഓഫ് ഡിസൈൻ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര നല്ലൊരു ഓർഡർ ചെയ്തോളൂ. സ്മോൾ മുതൽ 5XL വരെയാണ് നമുക്ക് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ സ്ലീവിന്റെ എൻഡിൽ ഒരു ചെറിയ ബോർഡർ ആണ് നമ്മൾ ഡിഫൈൻ ചെയ്തിട്ടുള്ളത്. Because ഇത്രയും അധികം ഒരു പാറ്റേൺ വർക്ക് ഇതിന്റെ ഓൾ ടുഗദർ ബോഡിയിൽ നമ്മൾ കൊടുത്തിരിക്കുകയാണ്. 47 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത്. സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസ് ആയിരിക്കും. സ്ലീവ് ലെങ്തിലോ ടോട്ടൽ ലെങ്തിലോ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. ഈ ഒരു പൈപ്പിംഗ് ഡിഫൈനും അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് തന്നെ പോക്കറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് ഞങ്ങൾ ഇതിനൊരു കങ്കാരു പാറ്റേൺ പേരിട്ടിരിക്കുന്നത്. അപ്പൊ അത് ഭയങ്കര ഹിറ്റ് ആയിരുന്നു ഈ ഒരു പ്രൊഡക്റ്റ്, ഈ ഒരു പെർട്ടിക്കുലർ ഡിസൈൻ. അപ്പൊ ഒരുപാട് പേര് എൻക്വയറി ചെയ്തുകൊണ്ട് ആ രീതിയിലാണ് നമ്മളിത് ഇന്ന് ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാന്ന് കരുതിയത്. പിന്നെ ഇതിന്റെ കളറും ഒക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാം കേട്ടോ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം.
കുറച്ച് നാളായി നമ്മൾ ഈ ഒരു കളറ് നമ്മുടെ വീഡിയോയില് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറെ പേര് ചോദിച്ചൊരു പാറ്റേൺ ഓഫ് കളറും ഡിസൈനും ആണിത്. അപ്പൊ നമ്മൾ ഇത്തവണ ചെയ്തിട്ടുള്ളത് ഒരു കോളർ ഡിസൈൻ ബാക്കിൽ തന്നെ കൊടുത്തിട്ട് അത് സ്റ്റാർ ഡിസൈൻ ആയിട്ട് മാറിയിരിക്കുകയാണ്. നെക്കില് ചെറിയ മൈൽഡ് ആയിട്ടുള്ള ഗ്യാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അത് ഡിഫൈൻ ചെയ്യാനായിട്ട് നമ്മൾ നല്ല ഭംഗിയായിട്ട് തന്നെ അതിന്റെ ഒരു ടിപ്പിലൊരു റൗണ്ട് ഷേപ്പോട് കൂടിയിട്ട് സ്കാലപ്പോട് കൂടിയിട്ടുള്ള ഒരു ക്ലോത്ത് ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലും അതുപോലെ തന്നെയാണ് ക്യാൻവാസ് അറ്റാച്ച് ചെയ്തിട്ട് ഈ ലേസിൽ നമ്മൾ കൊടുത്ത് അത്രയും ഫിനിഷിങ്ങോട് കൂടിയാണ് ഈ ഒരു പാറ്റേൺ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ കിട്ടുമ്പോൾ നിങ്ങൾ ആരും മിസ്സാക്കാതിരിക്കുക. പോക്കറ്റ്സ് അവൈലബിൾ ആണ് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡും ആയിട്ട്. 47 ഇഞ്ചാണ് ടോട്ടൽ ലെങ്ത്. സ്ലീവ് ലെങ്ത് 16 ഇഞ്ചസ് ആണ്. അപ്പൊ സൈസ് ഞാൻ സ്മോൾ മുതൽ 5XL വരെ നമുക്കിവിടെ അവൈലബിൾ ആണെന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു കളർ കോമ്പിനേഷനിൽ ഇത് half body with lining attached ആണ്. അപ്പൊ 1100 മുതലാണ് നമ്മളുടെ പാറ്റേൺസിന്റെ ഒക്കെ റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. എവിടേക്കാണെങ്കിലും കൊറിയർ സർവീസസ് അവൈലബിൾ ആയിരിക്കും. അപ്പൊ ഈ ഒരു ഡിസൈൻ ഇത്രയും ഭംഗിയായിട്ടൊരു സ്റ്റാർ കോളറോട് കൂടി ഇതിൽ ക്യാൻവാസിലാണ് കേട്ടോ ഇതിന്റെ ഫിനിഷിംഗ് നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ വെയർ ചെയ്യുമ്പോൾ തന്നെ ഭയങ്കര ഒരു പേഴ്സണാലിറ്റിയിൽ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് മാറ്റം വരും. അത്രയും അടിപൊളിയായിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോഫ്റ്റ് കോട്ടൺ ആണ് ബേസിക് മെറ്റീരിയൽ വരുന്നത്. ഇതിനൊരു കളർ ഷെയ്ഡും വൈറ്റ് കളറിന്റെ പ്രിന്റും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല എക്സലന്റ് ആയിട്ടുള്ള ഒരു ഫിനിഷിംഗ് നമ്മൾ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളൂ. നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺസ് ഒക്കെ കണ്ട് നമ്മുടെ ഔട്ട്ലെറ്റ് എവിടെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ തൃശ്ശൂരാണ്. തൃശ്ശൂർ അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷനോട് ചേർന്നാണ് നമ്മുടെ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോയിലെ മൂന്നാമത്തെ ഡിസൈനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പാറ്റേൺ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. പ്യുവർ കോട്ടണിൽ ഒരു അജ്രക് പാറ്റേൺ ഓഫ് പ്രിന്റ് ആണ് ഈ ഒരു മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ബേസ് കളർ ബോട്ടിൽ ഗ്രീൻ ആണ്. വളരെ റയർ ആയിട്ടാണ് നമുക്ക് ബോട്ടിൽ ഗ്രീനിലൊക്കെ ഇങ്ങനെയുള്ള ഒരു പ്രിന്റും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പൊ അതിനകത്ത് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് നെക്കിൽ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഡിസൈനിങ് സ്ട്രക്ചർ തന്നെ നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കും. നെക്ക് നമ്മൾ രണ്ട് പാറ്റേണിലാണ് ഇതിനെ പാച്ച് ചെയ്തിട്ട് സെപ്പറേറ്റ് ചെയ്ത് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതിന്റെ കൂടെ ക്ലോത്ത് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇൻവേർട്ടഡ് ആയിട്ട് ഒരു ബോക്സ് പ്ലീറ്റ് കൊടുത്തിട്ടുണ്ട്. ഈ ബോക്സ് പ്ലീറ്റിന്റെ അകത്ത് നിന്ന് നമുക്ക് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് ആയിട്ടുള്ള ഈ ഒരു പോക്കറ്റ്സിന്റെ മിഡിൽ പോർഷൻ ആയിട്ട് നല്ല ഭംഗിയായിട്ട് ഒരു ക്ലോത്ത് സെന്റർ പാർട്ടിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ബ്ലാക്ക് കളറിലുള്ള ജെറ്റ് ബ്ലാക്കിലുള്ള വിചിത്രയുടെ ഫാബ്രിക് നമ്മൾ സെന്റർ പാർട്ടിൽ അറ്റാച്ച് ചെയ്തിരിക്കുകയാണ്. സ്ലീവിന്റെ എൻഡിൽ ഡബിൾ ബോർഡർ കൊടുത്തിട്ടുള്ളത്. ഫാബ്രിക്കിന് ഒരു ബോർഡർ ഉണ്ട്, പ്ലസ് ഈ ഒരു ബ്ലാക്ക് കളറിൽ ഒരു നേരെ ബോർഡർ കൂടി നമ്മൾ കൊടുത്തിട്ടുണ്ട്. എക്സലന്റ് ആയിട്ടുള്ള ഒരു പാറ്റേണും ഫിനിഷിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ട് ഇത് പുറത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്യുക. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻ. കാരണം ഈ ഒരു ഗ്രീൻ കളറിൽ റെഡിഷ് മെറൂണും ബ്ലാക്കും ബീച്ച് കളറും എല്ലാം കൂടി വരുമ്പോൾ തന്നെ അതിന്റെ ഒരു കോട്ടന്റെ ഒരു ഭംഗി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. പിന്നെ ഇപ്പം വെക്കേഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ച് ഓഫീസിലേക്കും കോളേജസിലേക്കും ഒക്കെ പോവാണ്. അപ്പൊ ടീച്ചേഴ്സ് ആയിട്ട് തന്നെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഡെയിലി വെയറിൽ ഉപയോഗിക്കാൻ പറ്റിയ ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് എന്ന് വെച്ചാൽ Remiz The Style മേക്കേഴ്സിന് അതിനൊരു wide range of collections are available. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഈ ഒരു നെക്ക് പാറ്റേൺ ഡിസൈനും അത് കഴിഞ്ഞിട്ട് ഇൻവേർട്ടർ ബോക്സ് പ്ലീറ്റ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും വിശ്വസിക്കുകയാണ്. നമുക്ക് അടുത്ത ഡിസൈൻ കാണാം. എത്ര പെട്ടെന്ന് ഓർഡർ ചെയ്യാം. അടുത്തൊരു പാറ്റേൺ വേറെ.
രണ്ട് മെറ്റീരിയൽസിന്റെ കോമ്പിനേഷൻ ആണ് ഈ ഒരു പാറ്റേൺ ഫിനിഷ് ചെയ്തിട്ടുള്ളത്. കോട്ടനും അതേപോലെ തന്നെ വിചിത്രയുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡ്യുവൽ ടോണിലെ റെഡിഷ് മെറൂണും. ഈ ഒരു ബ്ലൂ ഷെയ്ഡ് നമ്മൾ അധികം ഒന്നും കാണാത്ത ഒരു പാറ്റേൺ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഉഗ്രൻ ഡിസൈൻ ആണ്. ഇതിന്റെ ചെറിയ പ്രിന്റും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിന്റെ എലഗൻസ് കൂട്ടുന്നത്. സ്ലീവ് നമ്മൾ ചെയ്തിട്ടുള്ളത് രണ്ട് ഷെയ്ഡിലായിട്ടാണ് കേട്ടോ. അപ്പൊ ഇവിടെ എന്ന് പറയുമ്പോൾ ഇതിന്റെ മാച്ചിങ് ആയിട്ട് വരുന്ന ക്ലോത്തിൽ തന്നെ ആൻഡ് ബോർഡർ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് അതിന്റെ റൈറ്റ് സൈഡിൽ ഏതാണോ ഫാബ്രിക് അത് തന്നെ സ്ലീവ് കൊടുത്തിട്ട് ബോർഡർ അതിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ക്ലോത്ത് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഡിസൈൻ ആണ്. പോക്കറ്റ്സ് നമ്മൾ ഇവിടെയാട്ടോ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയാണ്. എസ്പെഷ്യലി ഇതിന്റെ നെക്ക് പൊസിഷൻ അതുകൂടി നമ്മൾ എടുത്ത് പറയേണ്ട ഒരു കാര്യമാണല്ലോ. അപ്പൊ ഇതിന്റെ ഒരു കോളർ പാറ്റേൺ ഇതിന്റെ അകത്തുനിന്ന് വന്നതിന് ശേഷം ഈ ഭാഗത്തേക്ക് പ്ലെയിനും ഇവിടെ പ്രിന്റഡും ആണ്. അപ്പൊ ആ ഒരു ബ്രില്യൻസ് നമ്മൾ തീർച്ചയായിട്ടും ഇവിടുത്തെ ഡിസൈനർ ക്രൂവിനെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. അടിപൊളി വെറൈറ്റി ആയിട്ടൊരു ഡിസൈനർ ഔട്ട്ഫിറ്റ്സ് ആയിട്ട് ഇത് വന്നിട്ടുണ്ട്. ഇന്ന് ആറ് ഡിസൈൻസ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആറും തന്നെ യുണീക്ക് ആണ്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേണും സ്റ്റിച്ചിങ്ങും കൊണ്ടാണ് നമ്മൾ ഇത്രയും ഒരു 7 ഇയേഴ്സോളായിട്ട് നമുക്ക് ഇവിടെ നിൽക്കാൻ പറ്റുന്നത്. അപ്പൊ ഇനിയും ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരോടും ഒത്തിരി നന്ദി പറയാണ്. ഈ ഡിസൈൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാറ്റേൺ ഭയങ്കര സിംഗിൾ ഷെയ്ഡാണ് കേട്ടോ. പ്രിന്റർ വേർഷൻ ആണ് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്ര ഇവിടെ നല്ലൊരു ഓർഡർ ചെയ്തോളൂ. ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ഈ വീഡിയോയിലെ ഫൈനൽ ഡിസിഷൻ, ഈ വീഡിയോയിലെ ഫൈനൽ ഡിസൈൻ കൂടി നമുക്കൊന്ന് കാണാം. ഇന്നത്തെ വീഡിയോയിലെ ഫൈനൽ പാറ്റേൺ ആണ് ഞാനിപ്പോ വെയർ ചെയ്തിട്ടുള്ളത്. ഇതൊരു ആലിയ കട്ട് ഡിസൈൻ ആണ്. ചെറിയ ഗ്യാദേഴ്സ് കൊടുത്തിട്ട് സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. ഒരു വീനെക്ക് പാറ്റേണിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബോർഡർ ലേസ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു ഫുൾ സ്ലീവ് ആണ് ഞാൻ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ എൽബോ സ്ലീവോ ഹാഫ് സ്ലീവോ ത്രീ ഫോർത്തോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻസ് അവൈലബിൾ ആണ്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡിസൈനർ ഔട്ട്ഫിറ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല മെറ്റീരിയൽ ആണ്. പ്രത്യേകിച്ച് ഇത് കാണാനും ഇതിന്റെ പ്രിന്റിന്റെ ഒരു ക്വാളിറ്റിയും കളർ കോമ്പിനേഷനും ഒക്കെ ഭയങ്കര റയർ ആൻഡ് യുണീക്ക് ആണ്. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തോളൂ. നമ്മൾ ഇതിന്റെ ഫ്രണ്ട് പാർട്ടിൽ മാത്രമാണ് ഈ ഗ്യാദേഴ്സ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ നമ്മൾ എ ലൈൻ ടക്കോട് കൂടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സോ ഈ ഡിസൈൻ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നല്ലൊരു ഓർഡർ ചെയ്തതിന് മാച്ചിങ് ആയിട്ടുള്ള ഒരു ത്രെഡ് ലേസ് ഒക്കെയാണ് നമ്മൾ ഇതിനകത്തേക്ക് വേണ്ടിയിട്ട് കണ്ടെത്തി ഫിനിഷ് ചെയ്തിട്ടുള്ളത്. ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാറ്റേൺസ് ആറെണ്ണം നമ്മൾ ഇന്ന് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഏതാണോ നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ എത്ര പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക. 9846444723 ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. ബാക്കി എന്ത് ഡീറ്റെയിൽസ് അറിയാനും ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യത്തിൽ പരിഗണിക്കുക, ലൈക്ക് ചെയ്യുക, കമന്റ്, ഷെയർ ചെയ്യുക. ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇനി ഒരുപാട് പാറ്റേൺസ് ഒക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ ആറ് ഡിസൈൻസിൽ നിങ്ങൾക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത് ഏത് പാറ്റേൺ ആണെന്ന് വെച്ചാൽ ഒന്ന് കമന്റ് ചെയ്യുന്ന കാര്യം ശ്രദ്ധിക്കുക. അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.